ജീവിതത്തോടടുത്ത് നിൽക്കുന്ന ഇതിഹാസമാണ് മഹാഭാരതം. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര താലൂക്കിൽ പവിത്രേശ്വരം എന്ന സ്ഥലത്തെ മായങ്കോട്ട് മലഞ്ചരിവ് മലനട ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. മഹാഭാരതത്തിലെ എതിരാളികളിൽ പ്രധാനിയാണ് ശകുനി. കുരുക്ഷേത്ര യുദ്ധത്തിന്റെ സൂത്രധാരനായിട്ടാണ് ശകുനിയെ കാണുന്നത്. ശകുനിയുടെ പ്രതിഷ്ഠയുള്ള ലോകത്തിലെ തന്നെ ഏക ക്ഷേത്രമാണ് മായങ്കോട്ട് മലഞ്ചരിവ് മലനട ക്ഷേത്രം. ഈ സ്ഥലത്ത് ശിവനെ പ്രാർത്ഥിച്ചാണ് ശകുനി മോക്ഷം നേടിയത് എന്ന് പ്രാദേശിക ഐതിഹ്യം. ക്ഷേത്രത്തിനുള്ളിലെ വലിയ കരിങ്കല്ല് ശകുനി തപസ്സനുഷ്ഠിച്ച ഇരിപ്പിടമെന്ന് വിശ്വസിക്കുന്നു. ക്ഷേത്രത്തിൽ പ്രത്യേക പൂജയോ ചടങ്ങുകളോ നടത്താറില്ല. ഭക്തർ പട്ട്, കരിക്ക്, കള്ള്, അടുക്ക് എന്നിവ സമർപ്പിക്കുന്നു. കുറവർ സമുദായത്തിൽപ്പെട്ടവരാണ് ഇവിടെ ക്ഷേത്രാചാരങ്ങൾ നടത്തുന്നത്. യഥാർത്ഥത്തിൽ ശകുനി വില്ലനല്ലെന്നും സാഹചര്യങ്ങളാണ് ശകുനിയെ പ്രതികാരം ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്നും ഇവിടെയുള്ളവർ വിശ്വസിക്കുന്നു. പ്രദേശക്കാർ ദേവഭാവത്തിലാണ് ശകുനിയെ കാണുന്നത്. പാണ്ഡവരെ തേടി ശകുനി കൗരവരോടൊപ്പം സഞ്ചരിച്ചുവെന്നും ഈ ക്ഷേത്രം നിൽക്കുന്ന ഭാഗത്തെത്തിയപ്പോൾ ആയുധങ്ങൾ പകുത്തു നൽകിയെന്നും പറയപ്പെടുന്നു. ആയുധങ്ങൾ പകുത്തു നൽകിയ സ്ഥലം പകുത്തേശ്വരം കാലക്രമേണ പവിത്രേശ്വരമായി മാറി. ശകുനി ശിവഭജനത്താൽ പവിത്രനായ സ്ഥലം പവിത്രേശ്വരം എന്നും വിശ്വസിക്കുന്നു.
അസുഖത്തിൽപ്പെടുന്ന ആളാ, ദേവനല്ല, അസുഖത്തിൽപ്പെടുന്ന ആളാ. പക്ഷെ ഇവിടെ നാടിന് നാട്ടുകാർക്കും ദേവനാ, മല അപ്പൂപ്പനാ, മല ദൈവമാ, മല ഈശ്വരനാ, മല തമ്പുരാനാ. പറഞ്ഞില്ലേ? അപ്പൂപ്പൻ യഥാർത്ഥത്തിൽ ഇവ ഈ കൗരവരാരും ദേവഗണത്തിൽപ്പെടുന്നവരല്ല, അവിടെയാ പൂജിക്കുന്നത്. ദ്രാവിഡം എന്ന് പറയുമ്പോൾ കുറവ് സമുദായത്തിൽപ്പെടുന്നവരാ പൂജിക്കുന്നത്. അല്ലാതെ ഒരു ജാതിക്കാരും പൂജിക്കുകയല്ല, പൂജിക്കാൻ ഒക്കത്തുമില്ല. അപ്പം
കിരാതമൂർത്തി, ഭുവനേശ്വരി ദേവി, നാഗരാജാവ്, ശിവലിംഗം എന്നീ പ്രതിഷ്ഠകളും ക്ഷേത്രത്തിനകത്ത് ഉപദേവതകളായുണ്ട്.
മകരമാസത്തിലെ മലക്കുട ഉച്ചാര മഹോത്സവമാണ് പ്രധാന ആഘോഷം. ഏപ്രിൽ മാസത്തിലെ മഹാശിവപുരാണ ജ്ഞാനയജ്ഞം പ്രധാന ചടങ്ങാണ്. പവിത്രേശ്വരക്കാർക്ക് തങ്ങളുടെ എല്ലാ വിശേഷങ്ങൾക്കും അപ്പൂപ്പന് കാണിക്കയർപ്പിക്കുക എന്നുള്ളത് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം.